പതിനൊന്നാം വാർഡ് മെമ്പർ ഖദീജ മെമ്പർ, പിന്നെ ഇവിടെ എത്തിയിട്ടുള്ള കെ സി ബാവാക്ക, പിന്നെ നമ്മളെ മൈമുട്ടിയാക്ക, പിന്നെ എന്താണ് ആക്ക, പിന്നെ ചന്ദ്രേട്ടൻ, രണ്ടാൾ പേരൊക്കെ അറിയില്ല. എല്ലാരും ഇന്ന് നമ്മള് ചരിത്രത്തിന്റെ ഒരു നിങ്ങളെ നിങ്ങളൊക്കെ അറിയാം. അതിനെ പറ്റി വിശദീകരിച്ച് നമ്മളെ കെ സി ബാവക്ക പറഞ്ഞ് അതിനോട് കൂട്ടിച്ചേർക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മളിന്ന് ഇവിടെ ഇരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ ഇനിയും കുറെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ആരും എത്തിയിട്ടില്ല. ഏതായാലും ഈ പുരാണങ്ങളെ പറ്റി കൂടുതൽ അങ്ങനെ എനിക്കൊന്നും അറിഞ്ഞൂടാ. നമ്മള് ഈ പന്ത്രണ്ടാം വാർഡിൽ അങ്ങനെ ഒരു കളരി, ഒരു ക്ഷേത്രം മാത്രമല്ലേ നമുക്കുള്ളൂ. ഇനി കൂടുതൽ അറിയുന്നത് നമ്മളെ മൈമുട്ടിയാക്കിയും ബാലേട്ടനും എല്ലാരും കൂടി അറിയുന്നവരൊക്കെ കൂടി പറയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുക.
സൂറാത്ത ഖദീജ സിദ്ദീഖ്, മുൻ വാർഡ് മെമ്പർ മമ്മൂട്ടിയാക്ക, ഉഡ്സാക്ക, നമ്മളെ ബാലേട്ടൻ, ചന്ദ്രേട്ടൻ, നമ്മളെ കുമാരൻ, പ്രദീപ്, ഏ പ്രിയപ്പെട്ട നമ്മളെ ചരിത്ര ഗവേഷണത്തിന്റെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാദേശിക ചരിത്ര പഠന സമിതിയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കെ സി അബ്ദുള്ളാക്ക, പ്രിയമുള്ളവരെ, നിറമരുതൂരിന്റെ ചരിത്രമാണ് ഇപ്പൊ നമുക്ക് ഈ മേഖലക്കകത്തുനിന്ന് ക്രോഡീകരിക്കേണ്ടതും പഴയകാല ചരിത്രങ്ങൾ അറിയുന്ന ഒരു ഒട്ടനവധി ആളുകളെ കണ്ട് ആ ചരിത്രങ്ങളെ മനസ്സിലാക്കി നമുക്ക് സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ കൂടിയിരിക്കുന്നത്. അതിൽ ഞാനിതിൽ ഏറ്റവും ചെറുപ്പമായിട്ടുള്ള ആളുകളാണ്. എന്നെക്കാളും തലമുതിർന്ന ഒരുപാട് ആളുകളിൽ നിന്നാണ് ഈ ചരിത്രങ്ങൾ മനസ്സിലാക്കാനും അവര് അവരിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ഈ നാടിനകത്ത് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു, ഇവിടുത്തെ പുരാതന കാലത്തുള്ള നമ്മളെ ഈ മേഖലക്കകത്ത് എന്തൊക്കെയായിരുന്നു സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതും, പഴയ കാലങ്ങളിൽ ഇവിടെ കെ സി പറഞ്ഞ മാതിരി തന്നെ നമ്മളെ പഴയ കാലങ്ങളിൽ റോഡുകളും വഴികളും ഇല്ലാത്തൊരു കാലഘട്ടം നമ്മൾ മുന്നിലേക്ക് ഉണ്ടായിരുന്നു. ആ ആ കാലഘട്ടത്തിൽ മനുഷ്യൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇത്. ആ ചരിത്രപരമായ ദൗത്യത്തിലേക്കാണ് നമ്മൾ പോവേണ്ടത്. മുൻകാലങ്ങളിലെ ആളുകൾ ജീവിച്ചതും നമ്മളുടെ അവരുടെ ഉപജീവന മാർഗങ്ങളും മറ്റുള്ള കാര്യങ്ങളിലേക്കും എങ്ങനെയാണ് ഈ നിറമരുതൂർ മേഖലക്കകത്തുള്ള ആളുകൾ ജീവിച്ചതും ആ ജീവിത ഉപാധികൾ കണ്ടെത്തിയ രീതിയെ പറ്റിയിട്ടൊക്കെ മുൻ തലമുറകളിൽ നിന്ന് കേട്ടറിഞ്ഞ ഒരുപാട് കുറെ ആളുകൾ നിന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ചരിത്രം എഴുതി ഉണ്ടാക്കുക എന്നുള്ളപ്പോൾ അതിന്റെ ക്രോഡീകരണത്തിലൂടെ മനസ്സിലാകുന്നത്. നമ്മളെ ഈ മേഖലക്കകത്ത് പുരാതന ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ പൂർവികരായിട്ടുള്ള ആളുകൾ പോലെ തന്നെ നമ്മളെ ചരിത്രം പിന്നെ നമ്മളെ നമ്മളെ നിറമരുതൂരിന്റെ മുഖമുദ്ര എന്ന് പറയുന്ന പല സ്തൂപങ്ങളും, അതായത് നമ്മുടെ പള്ളിയായാലും മറ്റുള്ള എല്ലാ അമ്പലങ്ങളും കളരികൾ ഉൾപ്പെടെയുള്ള ഇവിടെ കേസ് പറഞ്ഞ രാജാക്കന്മാരുടെ കാലം മുതൽ ഈ നിറമരുതൂരിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ കളരി പോലുള്ള സംവിധാനങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത് എന്നുള്ള എന്നെ പോലുള്ള ഒരാൾക്ക് അറിയില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പുതിയ തലമുറയിൽപ്പെട്ടതാണ്. അപ്പൊ നമുക്കിത് നിറമരുതിന്റെ മേഖലക്കകത്തുനിന്ന് ഈ ചരിത്രത്തെ പറ്റി മനസ്സിലാക്കുന്നതും അതേമാതിരി ഇത് പൂ മറ്റേ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ കണ്ട് അവരോട് ചോദിച്ച് അത് നമുക്ക് കൃത്യമായി തന്നെ നിറമരുതിന്റെ ചരിത്രം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അത് നാളത്തെ തലമുറയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞു കൊടുക്കാൻ കഴിയണം. ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് മനുഷ്യൻ തമ്മിൽ വളരെയധികം ഐക്യക്കുറവ് കാണിച്ചു കൊടുക്കുന്ന ഇങ്ങനെ വിഘടിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പഴയ കാലങ്ങൾ വിശപ്പിന്റെ കാലഘട്ടമായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നത്. അത് മനുഷ്യന് മതത്തെക്കായപ്പോൾ അവനവന്റെ വയറിന്റെ വിശപ്പായിരുന്നു ഏറ്റവും വലിയ പ്രയാ പ്രയാസം. ആ പ്രയാസത്തിന് വേണ്ടി അവൻ ഓടുകയായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അന്നന്ന് നെൽപ്പാടങ്ങളിൽ പോയി കൊയ്ത് കിട്ടുന്ന നെൽമണികൾ കൊണ്ടുപോയി വീട്ടിൽ വെച്ച് കുത്തി ഉണ്ടാക്കി രാത്രി കഞ്ഞി വെച്ച് കുടിക്കുന്ന ഒരു ഘട്ടത്തിലേക്കായിരുന്നു ഇന്ന് പോയിരുന്നത്. ഇന്ന് അതിനൊക്കെ വ്യത്യസ്തമായി കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ വിശപ്പ് എന്നൊരു സംഭവം മനുഷ്യനിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? ഇന്നിപ്പോ ഏറ്റവും പാവപ്പെട്ടവനും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവനക്ക് നാല് നേരമല്ല അഞ്ചു നേരം കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ ഇന്നിപ്പോ വീട്ടിനകത്തുണ്ട്. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ന് പറഞ്ഞാൽ ഒരു പഴയ കാലത്ത് ഒരു നേരത്തിന് പോലും ഗതിയില്ലാതെ കഞ്ഞിന്റെ, ഞാനൊക്കെ കേട്ട അനുഭവത്തിൽ നിന്ന് കഞ്ഞിന്റെ വെള്ളം മാത്രം കുടിച്ച് വറ്റുകൾ മക്കൾക്ക് വാരി കൊടുത്തിരുന്ന ഒരു കാലഘട്ടമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതിനേക്കായി അപ്പുറത്ത് പോളത്തോലും മറ്റു സംഭവങ്ങൾ ഉപയോഗിച്ച് ഈ വിശപ്പടക്കുന്ന കാലഘട്ടമുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒന്ന് മാറിക്കൊണ്ടിരിക്കുക. ഇന്നെന്താ പറയുക, ഇന്നത്തെ സമൂഹം ചിന്തിക്കുന്നത് വിശപ്പ് രഹി ഇല്ലാത്ത കാലഘട്ടം. അപ്പോഴാണ് ഇവിടെ എന്ത് ആധുനിക കാലം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ നമുക്ക് വിരലിൽ തുമ്പിൽ തന്നെ കാല എല്ലാ കാര്യങ്ങളും ഇവിടെ ഇരുന്ന് തന്നെ എല്ലാ കാര്യങ്ങളെ പറ്റി ഈ ചിന്തി കാണുകയും അതിനനുസരിച്ച് പ്രതികരിക്കാൻ കഴിയുന്ന ഒരു ആധുനിക കാലഘട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ ഒരുവിധ ഭാഗം ആളുകൾക്ക് ഇന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ മനുഷ്യന്റെ പ്രയാസങ്ങളെ പറ്റി ചിന്തിക്കാൻ പോലും സമയമില്ലാതെ അവൻ ഒരുപാട് സമയം വെറുതെ ഇരുന്ന് സമയം കൊണ്ട് സ്പർദ്ധ ഉണ്ടാക്കുന്നതിലേക്ക് പോലും സമയത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന കാലഘട്ടമാണുള്ളത്. അപ്പൊ അതിനൊക്കെ എന്താണ് നമുക്ക് നമ്മളെ പഴയ തലമുറകൾ എങ്ങനെയാണ് ഈ സമൂഹത്തിനകത്ത് തോളോട് തോൾ ചേർന്ന് ജീവിച്ചിരുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ആ ആ ചരിത്രം എഴുതിയെടുത്ത് നമ്മൾ സമൂഹത്തിന്റെ മുന്നിലേക്ക് അവതരി അവതരിപ്പിച്ച് നമ്മൾ ഇന്നത്തെ തലമുറക്ക് അത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഒരു കടമ കൂടി നമുക്കുണ്ട്. ആ കടമയിലേക്ക് എല്ലാവർക്കും കൊണ്ട് കഴിയുന്ന രീതിയിലേക്കുള്ള ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം.
പ്പെട്ട നമ്മുടെ ബ്ലോക്ക് മെമ്പർ നാസറാക്ക, പന്ത്രണ്ടാം വാർഡ് മെമ്പർ സുഹൃത്താത്ത, മുൻ മെമ്പർ മുഹമ്മദ് കുട്ടിയാക്ക, കെ സി ബാവാക്ക, ഇവിടെ കൂട്ടിയ കൂടിയ കാരണന്മാരെ, നാട്ടുകാരെ, നമ്മുടെ നിറമരുതൂരിന്റെ ചരിത്രം, മുൻകാല ചരിത്രത്തിന്റെ പ്രസിദ്ധീകരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയുന്ന എല്ലാ മുൻകാല ചരിത്രങ്ങളും പറഞ്ഞു കൊടുത്ത് ഇത് നമുക്ക് നല്ലൊരു ഇതാക്കി ഇനിയുള്ള തലമുറയിലേക്ക് ഇത് എത്തിക്കണം. അപ്പൊ അതിനുവേണ്ടി എല്ലാവരും നിങ്ങൾക്കറിയുന്ന അറിവുകൾ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇത് നമുക്ക് വിജയിപ്പിക്കണം. ഇത്രയും പറഞ്ഞു.
ഇതിന്റെ ഉദ്ദേശത്തിനെ കുറിച്ച് ഇപ്പോൾ ശരിക്ക് നമ്മളെ ബ്ലോക്ക് മെമ്പർ, വാർഡ് മെമ്പർമാർ എല്ലാം പറഞ്ഞു. ഇപ്പം നാസർ പറഞ്ഞ പോലെ ഈ പുതിയ തലമുറക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പഴയ കാലഘട്ടത്തിലുള്ളവർ പറഞ്ഞു കേട്ട അറിവാണ് പിന്നീടുള്ളവരറിയുന്നത്. ഇപ്പൊ ഷാജഹാൻ താജ്മഹൽ ഉണ്ടാക്കിയെന്ന് പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ അത് ആ തലമുറ അത് എങ്ങനെ ഉണ്ടാക്കി, എന്തെല്ലാം രീതിയിലുണ്ടാക്കി, ഏതെല്ലാം കഷ്ടപ്പാട് കൂടി എങ്ങനത്തെ കാലഘട്ടത്തിൽ ഉണ്ടാക്കി എന്നുള്ളതെല്ലാം ചരിത്രങ്ങൾ അന്നുള്ളവർ എഴുതി വെച്ച് ഓർമ്മിപ്പിച്ചത് കൊണ്ട് ഇന്നത്തെ തലമുറയിൽപ്പെട്ട നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതേപോലെ ഇതൊരു നല്ല കാര്യമാണ്, പക്ഷെ അതിന് വേണ്ട മാതിരി ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം അത് ഈ പാവം ഞാൻ അറിയുന്നതാണ്, കുറേ കാലമായിട്ട് ഞാൻ അറിയുന്നതാണ്. ഈ രാവിലെ ആയാലും ഈ ബാഗ് കൊടുത്ത് ഈ പുസ്തകം കൊടുത്ത് ഇങ്ങനെ നടക്കുക, എന്തെങ്കിലും പ്രതിഫലം ആഗ്രഹിച്ചിട്ടോ ഒന്നുമല്ല. ഇതൊരു ഒരു ചരിത്രമാക്കി എങ്ങനെയായി നിറമരുതൂർ, ഈ നിറമരുതൂർ എങ്ങനെയായി പേര് വന്നത്? പണ്ട് ഞാൻ ആരോ ഒരു പ്രസംഗത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, മരുത് എന്ന് പറഞ്ഞ ഒരു മരം ഉണ്ടായിരുന്നു അത്ര ഇവിടെ നമ്മളെ ഈ നാട്ടില് നിറച്ച് മരുത് എന്ന് പറഞ്ഞാൽ എന്താ, ഈ മുരുക്കിന്റെ മാതിരി ആ വർഗത്തിൽപ്പെട്ട ഗണത്തിൽപ്പെട്ട എന്തൊരു സാധനമാണെന്ന് പറഞ്ഞല്ലേ അല്ലേട്ടാ, ഇവർക്കൊക്കെ അറിയാം. അതിങ്ങനെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ഥല നാടായിരുന്നു അത്ര ഈ നിറമരുതൂർ. അതുകൊണ്ട് അന്നുള്ള കാരണന്മാര് ഇതിന് നിറമരുതൂര് എന്ന് പേരിട്ടാന്ന് പറഞ്ഞ് ആ ഒരു പ്രസംഗത്തിൽ ഏതോ ഒരു ഒരു ഇതിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മരുത് എന്ന് പറഞ്ഞാൽ മരം നിറഞ്ഞു നിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു ഇത്, അതുകൊണ്ട് ഇതിന് നിറമരുതൂര് എന്ന് പേര് വന്നു.
എന്ന് പറഞ്ഞ ഒരു, അപ്പൊ അതൊക്കെ ഓരോരോ നിമി ഓരോരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്ന അങ്ങനെ ഓരോരോ കാരണമുണ്ട് ഓരോരോ സ്ഥലത്തിനും. ആ പേര് വരാൻ എന്ത് കാരണം, പിന്നെ പിന്നെ ചിലരെ നാടിനാലും ചിലരെ മറ്റുള്ള ഓരോന്നിനാലും ഒക്കെ അറിയപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ പൂർവികർ പറഞ്ഞു തന്നോണ്ട് നമുക്കറിയാൻ പറ്റും. അതേപോലെ ഇനി ഇപ്പോഴുള്ള ഈ ശ്രമത്തിന് കെ സിയോടൊപ്പം നമ്മളെല്ലാവരും കുറേം കൂടെ കാരണവന്മാരാ അതിന് വേണ്ടത്. ഇപ്പോഴുള്ളവർക്ക് ഈ ചരിത്രങ്ങൾ അറിയില്ല. ഇപ്പൊ വല്ലാതെ വയസ്സായവർക്ക് ഓർമ്മ കിട്ടൂല പഴയ കാലങ്ങൾ പറയാനുള്ള. അപ്പൊ അവരിൽ എന്തെല്ലോക്കെ കുറെ കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, അത് പറയാനുള്ള ഓർമ്മ അവരിൽ നിന്ന്. ഇപ്പൊ ഇന്നാള് വേണുമാഷ് എടുത്തു പോയി, കമല ടീച്ചർ എടുത്തു പോയി. വേണുമാഷ് എടുത്തു നിന്ന് കുറെ കാര്യങ്ങൾ അന്ന് കെ സിക്ക് കിട്ടി, ഞാനും പോയിരുന്നു അന്ന്. പക്ഷെ ഇതേപോലെ വയസ്സായ ആളുകൾ എത്തുവാണ്. അപ്പൊ അതാ വാസുവേട്ടന് ഇങ്ങനത്തെവർക്കൊക്കെ അവരാ ചെറുപ്പകാലത്തുള്ള ഒരു പത്ത് പതിനഞ്ച് വയസ്സ് മുതൽക്കുള്ള ഓർമ്മകൾ അവർക്കുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ പിന്നെ പുറകിലേക്കുള്ള ഇതുകളാണ് വേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിനെ കുറിച്ച് പറയാന് ഇനിയൊരു അൻപത് കൊല്ലം കഴിഞ്ഞിട്ട് വരുന്ന നമ്മളെ മക്കളെ മക്കള് വേറെ കുട്ടികൾക്കൊക്കെ അവര് പറഞ്ഞു കൊടുക്കും. പക്ഷെ അതുവരെ ഉള്ളത് ഇതിന്റെ അടിത്തറ ഞാൻ അവസാനിപ്പിക്കാം.
ഞങ്ങൾ നാസർ നിറമരുതൂർ പഞ്ചായത്തിന്റെ മെമ്പർമാരാണ് സൂറ ആൻഡ് ഖദീജ. ഇപ്പൊ ഇവിടെ കൂടിയിട്ടുള്ള കാരണന്മാര് എല്ലാവരും അറിയാൻ വേണ്ടി മാത്രം ചെറുതായിട്ട് പറയാം. പിന്നെ നമ്മളൊക്കെ പരാജയത്തിന്റെ ഒരു കാലഘട്ടം. അന്ന് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വിശപ്പിന്റെ ഒരു ഇതാണ്. വിശക്കണീന് നമുക്കൊന്നും കഴിക്കാൻ കിട്ടാത്തൊരു കാലഘട്ടം. ജോലി ചെയ്താലും നടന്നു പോയിട്ട് നാലണ കിട്ടുമായിരുന്നു അന്നത്തെ കാലത്ത്. ചായ കുടിക്കാനും കഞ്ഞി കുടിക്കാൻ അതായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അങ്ങനത്തെ എല്ലാവർക്കും അറിയാം ആ കാലങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ ചോദിച്ച സംഗതി ഉണ്ടല്ലോ, ഇവിടുന്ന് കൂട്ടായി വരെ നടന്നു പോയിക്കണ് നിങ്ങളെ നാട്ടിൽ കൂടി. നിങ്ങളെ നാട്ടിൽ തന്നെ കാനൂര്, പരിയാപുരം, പച്ചാട്രി, കാനൂര് അങ്ങനെ പോയിട്ട് പറവണ്ണ എന്താ അല്ല പറവണ്ണക്ക് പോവില്ല, ഈ തോട്ട് അമിതാജിന്റെ അധികം അപ്പുറത്ത് കടന്നിട്ട് ഞാൻ വട്ടത്ത് പരിയാപുരത്തൊക്കെ അങ്ങനെ നടന്നു പോയിട്ട് പോയിരുന്നു ഞാൻ ചെറുതായിരുന്ന കാലത്ത്. ആക്ക് എന്താണെന്ന് വെച്ചാൽ വിശപ്പായിരുന്നു അന്നത്തെ വിധം, അന്നത്തെ കാലഘട്ടം അങ്ങനെ. ഇന്റെ ചെറുപ്പത്തിലൊക്കെ പിന്നെ ഈ തലക്കടത്തൂര് ബൈലത്തൂർ ഭാഗത്തു നിന്നൊക്കെ ഒരാൾ മരിച്ചാൽ നമ്മളെ പറവണ്ണ വടക്കേ പള്ളിക്കൽ കൊണ്ടുവരും മയ്യത്ത് മറമാടാൻ. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നത് ഇങ്ങനെ പൂക്കിന്ന് നിന്റെ അറിവ് വെച്ച് പറയാന്നുണ്ടെങ്കിൽ ഈ പൂക്കിന്ന് ഈ ഉണ്ണിയാല് വരെ ഇടവഴിയായിരുന്നു. അങ്ങനത്തെ ഒരു റോഡൊന്നുമില്ല, ഇടവഴി. ആ ഇടവഴി കൂടി നടന്നിട്ട് ഒരാളിങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ മതിൽമേൽ ചാരി നിൽക്കണം. അപ്പോഴേ ഈ വരുന്ന ആൾക്കാരെ പോകാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ അറിവില്, നമ്മളെ ഈ വയസ്സിന്റെ ഇടയില്. ഏഹ് അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞ് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ
ആ ഒരു കാലം തന്നെയാണ്. അതുപോലെ തന്നെ കഷ്ടകാലത്തിന്റെ കാലങ്ങളിൽ പിന്നീട് പൈസ കിട്ടുന്ന തുടങ്ങിയതിന് ശേഷമാണ് ഒക്കെ മെച്ചപ്പെടൽ തുടങ്ങിയത്. മറ്റെന്താണ്, ഇത് കിട്ടണം, അത് ഇത് പറഞ്ഞു, അത് മാത്രമേ കൊയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് ഇതുപോലെ കൊണ്ട് മെതിച്ച് ഇതൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളൊക്കെ പൂർവികരൊക്കെ ഇതുപോലെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കാരണം അവരൊക്കെ രാത്രി പത്ത് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും ഇതുപോലെ വീട്ടിലേക്ക് എത്തണമെങ്കിൽ. അതുകൊണ്ട് തന്നെ പ്രശ്നം. പിന്നെ പൈസ കൊടുക്കൽ തുടങ്ങിയപ്പോഴാണ് ഇതിനെതുപോലെ എന്താണ് ആ അറുതി വിട്ടു മാറിയത്. അപ്പൊ നമ്മുടെ കുട്ടിക്കാലൊക്കെ ഇതുപോലെ ഏകദേശം അങ്ങനെ തന്നെയാണ്, വീടുകളും കുറവായിരുന്നു. ഇതൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ സ്കൂളിൽ പോയിരുന്ന സമയത്ത് ഇതിൽ കൂടെ നടന്നു വന്നിരുന്നു. ഒന്നാമത്തെ പ്രശ്നം വെച്ചാൽ ഇതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി ആളുകൾ തമ്മിൽ സമ്മർദ്ദം അതുപോലെ തന്നെ മെരിക്കെട്ടുകളും മതിൽക്കെട്ടുകളും ആയിരുന്നു അതിന്റെ ഒരു ഇത്. അപ്പൊ ചരിത്രം ഇതെന്താണ് ചരിത്രം എന്നുള്ളത് എന്താണ് എനിക്ക് ഇഷ്ടമായിട്ട് ഇപ്പോഴും. പിന്നെ ഇതുപോലെ എന്താണ് മറ്റേ കുറച്ച് കുറച്ച് അപ്പുറത്താണെങ്കിൽ പുളിപ്പറമ്പ്. ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ ആദർശ വർഗത്തിന്റെ ആ ഒരു ഇതിൽപ്പെട്ടതാണ് ഈ ചെറുമ വിവാഹത്തിന്റെ ഇത് പുളിപ്പറമ്പിലാണ് അവരാ ചെയ്യുന്നത്.
കൂലിപ്പറമ്പ് ഏ അത് കിട്ടണം.
ഏഹ് പിന്നെ എന്ന മാതിരി തന്നെ കർമ്മത്തിന്റെ കാര്യത്തിലായാലും ഞാനൊരു കളരി ഇതൊക്കെ കൂടി നടത്തുന്ന ഒരാളാണ്. പത്തിരുപത്തി മൂന്ന് വർഷമായിട്ട് ഞാൻ പറഞ്ഞ ആ ഒരു ഫീൽഡിലാണ് നിൽക്കുന്നത്. പതിനൂറ് പതിമൂന്നാം പഞ്ചാരമൂലന്റെ ചിലപ്പോ നാസറാക്കൊക്കെ അറിയാം, ഇവർക്ക് അറിയാത്ത നോക്കണ്ട, പക്ഷെ എനിക്കറിയാം അവരെ. അവർക്ക് നമ്മളറിയില്ല.
പേരറിയില്ല.
ഏഹ് മറ്റേ ഉണ്ണിയാശം കല്യാണം കഴിച്ചു കുട്ടി, അതിനെ നമ്മളിത് പഠിത്ത കാലത്താണ് ആ പുസ്തകം ഞാൻ കണ്ടത്. അത് നോക്കിയപ്പോ നമ്മളവരോട് പറഞ്ഞു ഉണ്ണിയാശന്റെ കാലഘട്ടം ഇവരെ കാലഘട്ടം തമ്മിൽ ഒരുപാട് അന്തരൊക്കെ ഉണ്ട്. അപ്പൊ സംഭവം ഏഹ് അങ്ങനെ അപ്പൊ അത് അപ്പൊ അങ്ങനെ ചരിത്രം എഴുതുമ്പോൾ ഇത് പറഞ്ഞ അതിൽ പറഞ്ഞ
എന്നാലേ അത് നിങ്ങളെ പറയുന്നത് ശരിയാണ്. ഏതായാലും നിങ്ങളടുത്ത് ഞാൻ വയനാട് ഏറ്റവും ഉയർന്ന നാലായിരം അടി ഉയരത്തിലുള്ള പിന്നെ കുന്നിന്റെ മുകളിൽ ഒരു വലിയൊരു ഗുഹ ഉണ്ട്. ആ ഗുഹ എടക്കൽ ഗുഹ. ആ എടക്കൽ ഗുഹയിൽ പോയിട്ട് ഈ പുരാവസ്തു ഗവേഷകർ അന്വേഷിച്ച് കണ്ടെത്തിയത് ഏകദേശം ആറ് അടി ഇരട്ടിയില് പായൽ നിറഞ്ഞു നിൽക്കുന്നു. അവിടെയുള്ള ചിത്രങ്ങളെടുത്തു. വേടന്റെ ചിത്രം ഞാൻ പറഞ്ഞില്ലേ, വേടന്റെ ചിത്രം ഇതൊക്കെ എടുത്തപ്പോ ഏകദേശം ബി സി രണ്ടായിരം വർഷങ്ങൾക്ക് അപ്പുറമാണ്. അതായത് ഇപ്പൊ നമ്മൾ താഴ്വരയിലേക്ക് വന്ന്, താഴ്വരയിൽ നിന്ന് അതിന്റെ താഴത്തേക്ക് വന്ന്, ഇടനിലങ്ങൾ വന്ന്, പിന്നെ മരുത ഭൂമിയിൽ വന്ന്, പിന്നെ നെയ്തൽ ഭൂമിയിലേക്ക് എത്തി. അങ്ങനെയാണ് ഈ ആദിമ വിവാഹം നടന്നതെന്ന്. അപ്പൊ ഞാൻ ഇത് ഈ ചരിത്രകാരന്മാരെ ഈ പിന്നെ ചരിത്ര സത്യം തിരഞ്ഞെടുത്ത് അത് എഴുതിയെടുത്ത് എന്നിട്ടുള്ള കുടുംബനാഥൻ, ആ കുടുംബം സൃഷ്ടിച്ച ആള്, അവരെ മൂർത്തിയാണ്, ഒരു മൂർത്തിയാണ്. അത് കല്ലടിക്കോടൻ മലയെന്ന് അതുപോലെ മോളിൽ നിന്ന് വന്നതെന്ന് അവര് പറയുന്നുണ്ട്. അവര് ആ അവിടെ അവിടുന്ന് വരുന്ന പറഞ്ഞു.
ഇതിന്റെ അടിസ്ഥാനം അവിടെ കല്ലടിക്കോടാണ്. കല്ലടിക്കോടാണ് ഇതിന്റെ അടിസ്ഥാനം. കല്ലടിക്കോട് ഇതിന്റെ അടിസ്ഥാനം
അതെന്തുകൊണ്ടെന്നറിയോ? ഇപ്പൊ വെട്ടത്ത് പിള്ളേ പിന്നെ ഞാൻ പറഞ്ഞുതരാം, കോതപറമ്പിലാണ് പൂർവികമായിട്ട് കോത എന്ന് പറഞ്ഞ ദൈവമാണ്. ആൽമരത്തിന്റെ ചോട്ടിലിരുന്നിട്ടാണ് പിന്നെ കോടതി നിശ്ചയിക്കല് കിട്ടി.
അതായത് അന്നത്തെ കോടതി അതാണ്.
കോടതി ഏതാണ് ആ വശങ്ങളിൽ അങ്ങനെ ഉണ്ട്.
ആൽമരല്ല,
ഇത് എങ്ങനെയാന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഈ മഹാശിലായു കാലഘട്ടം എന്ന് പറഞ്ഞൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ മനുഷ്യരെ ഒരു കലത്തിൽ മരിച്ചു കഴിഞ്ഞാൽ അടക്കം ചെയ്യും. ആ അടക്കം ചെയ്ത കല്ല് പിന്നെ കലം പടിയത്തുനിന്ന് കണ്ടെടുത്ത് പഴയ കാലത്ത് ആ പിന്നെ മഹാശിലാ കാലഘട്ടത്തിൽ ഇവിടെ മനുഷ്യർ ജീവിച്ചിരുന്നു എന്നുള്ളത് കണ്ടെത്തി കണ്ടെത്തി നന്നങ്ങാടി നന്നങ്ങാടി അറിഞ്ഞ് അങ്ങനെ ഉണ്ട് എന്നറിഞ്ഞ്.
അതിന്റെ പോലെ നെന്നങ്ങാടിയാ. ആ നെന്നങ്ങാടി.
അപ്പൊ അത്രയും കണക്കര് വേട്ടുവന്മാര്, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. അവരെ കൂട്ടത്തിലാണ് തീയര് വന്നതെന്നും ആ മഹാശിലായുഗം എന്ന് പറഞ്ഞ ഒരു മരത്തിന്റെ ചുറ്റും താമസിക്കും. ആരെ? അവരെ പശുക്കളും പിന്നെ പോത്തും എല്ലാം ചേർന്നിട്ട് ഇവരും അടക്കം താമസിക്കും. ഈ നായന്മാർക്ക് ഇത്ര അകലെ, മറ്റേ മാപ്പിളാർക്ക് ഇത്ര അകലെ, അങ്ങനെ ഓരോ വിഭാഗത്തിനും ഇത്ര അകലെ എന്ന് പറഞ്ഞിട്ട് അവസാനം മറ്റേ നായാടികള് അകലില്ല, അവരെ കണ്ട ആട്ടുക, ഓടിക്കുക, ഓടിക്കലാണ്. ആ വെട്ട് കൽപ്പിച്ച് അവരെ അവരെ കാട്ടിന്റെ അയൽവാസികളായി താമസിച്ചിരുന്നവര് അവരെ വെട്ട് കൽപ്പിച്ച് ആ കൽപ്പിച്ചതിന്റെ തെളിവ് നിങ്ങൾക്ക് അറിയാം.
കൽപ്പിച്ചു.
എന്താ അറിയോ, നമ്മൾ ചെറുപ്പകാലത്ത് വീട്ടിന്റെ ദൂരെ പറമ്പിൽ വന്നിട്ട് നിലവിളിക്കാനാ, കരച്ചിലാണ്. എന്നിട്ട് ഭക്ഷണം ആക്കോട്ടെ. തീയൊരു വിഭാഗം ആ കാലത്ത് ഈ ആട്ടലിൽ പെട്ടുകൊണ്ടാണ് അവർ പിൽക്കാലത്ത് ഈ നായാടി വിഭാഗത്തിന് പാശ്ചാത്തല കർമ്മം ചെയ്യുന്നതിലേക്ക് ഭക്ഷണം കൊണ്ടേ കൊടുത്തിരുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ആ അങ്ങനെ വന്ന സമൂഹത്തിന്റെ ചരിത്ര രേഖകളും എല്ലാം ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മ നമ്മളിവിടെ എങ്ങനെയെന്നുള്ളത് എല്ലാത്തിൻ്റെയും. ഇനി നമുക്ക്.